എൻ്റെ പ്രഭാത വന്ദനം. പിന്നെ ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, സമയം പോയത് കാരണം പെട്ടെന്ന് എൻ്റെ റിസൾട്ടുകൾ ചുരുക്കി പറഞ്ഞുകൊണ്ട് നിർത്താമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒരു 2-3 വർഷം മുമ്പ് തന്നെ ഞാൻ ഈ പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാണെങ്കിലും അതിനൊന്നും ഞാൻ അത്ര വലിയ വില കൽപ്പിച്ചില്ല. എന്നാന്ന് വെച്ചെന്നാല് ഇതൊക്കെ കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ സാധിക്കുമോ എന്നൊരു സംശയമായിരുന്നു. പക്ഷെ ഒരു 1.5 വർഷമേ ആയുള്ളൂ ഞാൻ ഇതിനകത്തോട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ അത് മണ്ടത്തരമായെന്ന് വിചാരിക്കുക, കുറച്ച് താമസിച്ചു പോയത്. പിന്നെ എനിക്ക് പെട്ടെന്ന് ഞാൻ റിസൾട്ട് പറയാം. നമ്മുടെ എൻ്റെ മോളുടെ മോന് സ്ഥിരമായിട്ട് പനിയായിരുന്നു. അവന് ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും സ്കൂളിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു. നമ്മുടെ കവചപ്രാശമാണ് അവനെ അതിന് ആ പനിയിൽ നിന്നും ഒക്കെ ഇപ്പൊ ഒരു ദിവസം പോലും പനി വരുന്നില്ല. അല്ലെങ്കിൽ അവന് ദിവസവും പനിയാണ്. പിന്നെ സ്കൂളിൽ പോയിട്ട് കളിച്ചൊക്കെ വരുമ്പോഴത്തേക്കിന് എന്നും രാത്രി കാലുവേദന, ഞങ്ങളൊക്കെ ആർക്കും ഉറങ്ങാൻ പറ്റത്തില്ല, എപ്പോഴും വേദനയാണ്, തിരുമ്മി കൊടുക്കണം, ചൂട് വെച്ച് കൊടുക്കണം, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ കവചപ്രാശം, ന്യൂട്രിലൈഫ്, പിന്നെ അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ കൊടുത്തപ്പോൾ അവന് നല്ല മാറ്റം വന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരു ഷോൾഡർ ബാഗ് പോലും നമ്മുടെ തോളിലിടാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് പെടലി വേദന, മുട്ടുവേദന, കൈയുടെ മുട്ടുവേദന, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ സ്ഥിരമായിട്ട് നടുവ് വെട്ടില്ല, അതിന് നമ്മൾ ഈ പെയിൻ കില്ലർ കഴിച്ച് കുറച്ച് സമയത്തൊക്കെ ഒരു ആശ്വാസം കിട്ടും, അതിന്റെ ഒരു എഫക്ട് തീരുമ്പോൾ അടുത്ത വേദന തുടങ്ങും. അങ്ങനെ സ്ഥിരമായിട്ട് വേദന ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴ് നമ്മുടെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് ബെഡ് റെസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഇനി അതിന് മാർഗമൊന്നുമില്ല. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച് പേടിച്ചു പോയി. അത്രയും എന്നും ബെഡ് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാല് നമ്മൾക്ക് അത് വളരെ ഒരു പ്രായോഗികമായ ഒരു കാര്യമല്ല. പിന്നെ അപ്പോഴാണ് ഈ ശ്രീലത മാഡമാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. പുള്ളിക്കാരി എനിക്ക് കൊണ്ടുവന്ന് ചാമ്പിത്തൈലം തന്നു. അത് പുരട്ടിയപ്പോൾ എൻ്റെ വേറെ ഞാനൊരു ടാബ്ലറ്റുകൾ നമ്മുടെ ക്യാപ്സൂളൊന്നും കഴിച്ചില്ല. പക്ഷെ എനിക്ക് അത് പുരട്ടിയപ്പം തന്നെ എൻ്റെ മുട്ടുവേദന, എൻ്റെ പെടലി വേദന ഒക്കെ മാറി, നല്ല റിസൾട്ട് കിട്ടി. അപ്പോഴാണ് എനിക്ക് കൂടുതൽ വിശ്വാസം വന്നത്. അതേ തുടർന്ന് ഞാൻ ഒരുപാട് പ്രോഡക്റ്റുകൾ എടുക്കാനും ഉപയോഗിക്കാനും തുടങ്ങി. പിന്നെ പല്ലിന് കേടുണ്ടായിരുന്നു. അപ്പോൾ റെഡ് പേസ്റ്റ് ഉപയോഗിച്ചപ്പോൾ ആ പല്ലിന്റെ കേട് മാറി. അല്ലെങ്കിൽ ഇപ്പൊ രണ്ട് വായിക്കാത്ത കുറെ പല്ലുകളൊക്കെ എടുത്ത് കളയേണ്ട ഒരു സമയം കഴിഞ്ഞതാണ്. പക്ഷെ ആ പേസ്റ്റിന്റെ ഉപയോഗം കാരണം പല്ലിന്റെ കേട് മാറി, വേദന മാറി, വായ്നാറ്റം ഉണ്ടായിരുന്നു അത് മാറി. പിന്നെ അപ്പൊ ഞാൻ ഓർത്തു ഇനിയിപ്പം നമുക്ക് മറ്റുള്ളവരിലോട്ടൊക്കെ ഇതൊന്ന് പരിചയപ്പെടുത്തണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പേസ്റ്റ് ഒക്കെയാണ് ആദ്യമായിട്ട് കൊടുക്കാൻ തുടങ്ങിയത്. പേസ്റ്റ് ഉപയോഗിച്ചവരൊക്കെ നല്ല റിസൾട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ ചാമ്പി തൈലം പേസ്റ്റ് ഒക്കെ സ്ഥിരമായിട്ട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മോൾക്ക് ഇതുപോലെ തന്നെ അലർജി പ്രശ്നം ഉണ്ടായിരുന്നു. അവൾക്ക് രാവിലെ എഴുന്നേറ്റാല് കുറേ സമയത്തേക്ക് തുമ്മലാണ്. അപ്പം നമ്മുടെ തുമ്മലിന് ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ചു. അപ്പൊ ഡോക്ടറെ കാണിക്കുമ്പോൾ അവർ പറയുന്നത് വെളുപ്പിനെ എഴുന്നേക്കാതിരിക്കുക, അത് മാത്രമേ അതിന് പരിഹാരമുള്ളൂ. അപ്പൊ വെളുപ്പിനെ എഴുന്നേക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ജോലിക്ക് പോകണം, സ്കൂളിൽ മോനെ വിടണം, അങ്ങനെ പല കാര്യങ്ങളുള്ളതുകൊണ്ട് എഴുന്നേക്കാതിരിക്കാൻ പറ്റുകയില്ല. പിന്നെ നമ്മള് അല്ല കുറെ സമയം തുമ്മിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തുമ്മലും ചീറ്റലുമായിട്ട് കുറെ സമയം അങ്ങനെ പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കവചപ്രാശവും കഴിച്ചു. പിന്നെ ആന്റി അലർജി ബ്ലഡ് പ്യൂരിഫയർ എല്ലാം ഉപയോഗിച്ചു. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, നല്ല മാറ്റമുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് പിന്നെ യൂട്രസിലൊരു ഫൈബ്രോയിഡിന്റെ ആരംഭം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഡോക്ടറെ കാണിച്ചപ്പോ ഒരു 2.5 സെന്റിമീറ്റർ വലിപ്പം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് പിന്നെ അവര് പറഞ്ഞത് DNC ചെയ്യണമെന്നാണ്. പക്ഷെ എനിക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. ഞാനത് ഇവിടെ വന്നിട്ട് വുമൺ കമ്പാനിയൻ, സൈക്ലോവ 95, ബ്ലഡ് പ്യൂരിഫയർ ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ചെന്നപ്പം ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ അത് വളരെ ചെറുതായിട്ടുണ്ട്, ഒരു 2-3 മാസം കൂടെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ പോയി ആ ഒരു പ്രശ്നമില്ല, അങ്ങനെ അത് പൂർണ്ണമായിട്ട് മാറി. പിന്നെ മോളുടെ ഹസ്ബൻഡിന് ഈയിടെ പാൻക്രിയാസ് സ്റ്റോൺ ഉണ്ടായി. അപ്പം അവന് ഞാൻ 95, യൂറിഫ്രഷ് ലിക്വിഡ് ക്യാപ്സൂള്, ലിവാഗെയിൻ ലിക്വിഡ് ഇത്രയാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം, ഏകദേശം ഒരു മാസം ആയില്ല, അതിനു മുമ്പേ സ്കാൻ ചെയ്യേണ്ട സമയമായിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ സ്കാൻ ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞു കല്ല് അവിടെ കാണുന്നില്ല. ഇനി അവര് കുറച്ച് മരുന്നുകളൊക്കെ കൊടുത്തായിരുന്നു, അത് പെയിൻ കില്ലറാണ് കൊടുത്തത്. അവര് പറഞ്ഞത് ഓപ്പറേഷൻ അല്ലാതെ വേറെ മാർഗമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം കല്ല് പൂർണ്ണമായിട്ടും മാറി. എങ്കിലും ഇപ്പൊ ഒരു 3 മാസം കൂടെ കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ വേറൊരു എന്റെ പരിചയത്തിലുള്ള ഒരു കുട്ടിക്ക് ഇതുണ്ടായിരുന്നു, പിന്നെ ഇത് പീരിയഡ്സ് ശരിയല്ല. അപ്പൊ അതിന് ഞാൻ നമ്മുടെ കവചപ്രാശം, സൈക്ലോവ, വുമൺ കമ്പാനിയൻ ഒക്കെ കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോ ആ കുട്ടിയോട് ചോദിച്ചപ്പോ പറഞ്ഞു നല്ല മാറ്റമുണ്ട്, പീരിയഡ്സ് ഒക്കെ റെഗുലറായി. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് 3 മാസം കഴിക്കണം, ഇപ്പൊ 2 മാസം കഴിച്ചു, അടുത്ത കോഴ്സിന് ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ട്. പിന്നെ ഞാനിപ്പോ ഒരാൾക്ക് കിഡ്നി സ്റ്റോണിന് പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു മാസമായി. അതിന് വ്യത്യാസമൊന്നും കാണിക്കാറായില്ല. ഞാൻ പറഞ്ഞു ഒരു മാസം കൂടെ കഴിച്ചിട്ട് ഒരു സ്കാൻ ചെയ്ത് നോക്കാം, അപ്പൊ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് വരാനുള്ള കുറെ ഉണ്ട്.
ഓക്കെ,
ഇനി ധൃതി സമയം ഒത്തിരി ഉള്ള താമസം ഉള്ളതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല സാറേ.
ശരി ശരി ശരി, ഓക്കെ.
പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഇതിൽ നിന്നും മറന്നു. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. പ്രമോദ് സാറിനെ, മനോജ് സാറിനെ, ശ്രീലത മാഡം, രാജേഷ് സാറെ, എല്ലാവരെയും ഒരിക്കൽ കൂടി thanks പറയുന്നു. എല്ലാവർക്കും good morning. Okay.
Okay, thank you, thank you Mercy madam. വാക്കുകൾ വളരെ സ്പീഡിലാണെങ്കിലും കുറേയധികം അനുഭവം കേട്ടു. ഇനി ഒരുപാട് അനുഭവങ്ങളുടെ ഉടമ കൂടിയാണ്. നമുക്ക് വീണ്ടും നമുക്ക് മേഴ്സി മാഡത്തിന്റെ അനുഭവമായിട്ട് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you very much.